ജോണിക്കുട്ടി എന്നാ ചെയ്യൂടാ?
പറ്റുക.
ആണോ? എന്തിനാ നീ കട്ട് ചെയ്യണേന്നറിയാവോ?
സ്റ്റൂണ്.
എന്നാ സ്റ്റൂവാ?
എന്താ പറയുക?
ആ, ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കുവാണ്.
ചിക്കൻ സ്റ്റൂ.
അപ്പൊ അതിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് നാളെ പറയൂ അല്ലേ? പിഴിയാനുള്ള തേങ്ങാപ്പാൽ പിഴിയാനുള്ള തേങ്ങ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പൊട്ടറ്റോസ് എല്ലാം ഇങ്ങനെ ക്യൂബായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇത്രയും ചിക്കൻ നമ്മളെല്ലാം ഇന്ന് കട്ട് ചെയ്ത് നല്ല ക്യൂബായിട്ട് കട്ട് ചെയ്തെടുക്കണം. കുറച്ച് ക്യാഷ് ഇനി നമ്മൾ കുതിർത്ത് വെക്കണം. സവോളയൊക്കെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വൈകിട്ട് ഇത്രയും പ്രിപ്പറേഷൻ. ഇനി നാളെയാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്. എരിവിന് വേണ്ടി നമ്മൾ കാന്താരി മുളക് കേട്ടോ സ്റ്റൂവിനകത്ത് ചേർക്കാൻ പോകുന്നത്. മൊത്തത്തിൽ വെറൈറ്റി ആകും. പിന്നെ വലിയ വാർപ്പുരുളിയിലാണ് ഉണ്ടാക്കുന്നത്. മസാല പൊട്ടിയതിൻ്റെ അകത്തേക്ക് നമ്മൾ എരിവിന് വേണ്ടി കാന്താരി ആയിട്ട് ചതച്ച കുറച്ച് ഇഞ്ചിയുടെ കൊടുത്തി കാന്താരി ചതച്ചു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ക്രഷ് ചെയ്തിട്ടുണ്ട്. കറിവേപ്പില, പിന്നെ അവോളം ഇടണം. പിന്നെ കുറച്ച് ചോപ്പ് ചെയ്ത സവാളയും കൂടെ നമ്മൾ ഇടുവാണേ. അതിലേക്ക് നമ്മൾ ഉപ്പും പെപ്പറും കറിവേപ്പിലയും കൂട്ടി തിരുമ്മി ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ചിക്കനാണ്, എല്ലില്ലാതെ കട്ട് ചെയ്തെടുത്ത ചിക്കൻ, അത് ആഡ് ചെയ്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും ക്യാരറ്റും അതിലോട്ട് ആഡ് ചെയ്ത് ഇനി നമുക്ക് പാലുകൂടി ഒഴിച്ച് വേവിക്കാൻ വെച്ചിട്ട് അടുത്ത പരിപാടിക്ക് പോകാം. ചെറിയൊരു പണി കിട്ടി. ചിക്കൻ്റെ അകത്ത് കിടന്ന കഷ്ണങ്ങൾ വെന്തില്ല. എന്നിട്ടിപ്പോൾ രണ്ടാമത് മമ്മി പെട്ടെന്ന് കഷ്ണങ്ങൾ മാത്രം കുക്കറിനകത്താക്കി വിസിലടിപ്പിക്കുക. ഇപ്പോൾ ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെ വറുത്ത് നമ്മൾ സ്റ്റൂവിൻ്റെ മേളിലോട്ടേക്ക് ആഡ് ചെയ്യുവാണ്. അപ്പോൾ പള്ളി പോകാനുള്ള സമയം വന്ന് നമ്മളിനി ഇതുമായിട്ട് പോകണം. തൊട്ടടുത്താട്ടോ പള്ളി.
സുവിശേഷത്തില് ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന മനോഹരമായ ഒരു കാര്യം, നമുക്ക് വേണ്ടിയുള്ള ഈശോയുടെ പുരോഹിത പ്രാർത്ഥനയുടെ ഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്.
ബോറിനായിട്ടാ എനിക്ക്.
അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി പിതാവേ അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലുമായിരിക്കുന്നത് പോലെ തന്നിൽ.
ഈ ഇടവകയിലെ അമ്മമാരൊക്കെ കൂടി നടത്തിയ ആദ്യ കുർബാനയായിരുന്നേ. ഇവർ കുറേ കാരുണ്യപ്രവൃത്തികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇപ്രാവശ്യം ആദ്യ കുർബാന. അപ്പം അതിന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് അവർ പോവുകയാണ് സ്നേഹവിരുന്നിന് വേണ്ടിയിട്ട്. നമ്മളും
നമ്മൾ നേരെ മോട്ടോർ സൈക്കിളുകൊണ്ട് പോകുന്നു.
മോട്ടോർ സൈക്കിളുകൊണ്ട് നേരെ പോകുന്നില്ല, നമ്മളിത് കഴിഞ്ഞിട്ടാണ് പോകുന്നത്.
എന്ത് പറഞ്ഞിട്ട്?
നമ്മളുണ്ടാക്കിയ സ്റ്റൂവിൻ്റെ ടേസ്റ്റൊക്കെ അറിയണ്ടേ? ജോണിക്കുട്ടിയുടെ കോൺട്രിബ്യൂഷൻ ഉണ്ടോ? കസേരയൊക്കെ ജോണിക്കുട്ടിയാണ് കൊണ്ടിടാൻ പോകുന്നേ. ശരിക്കും വയ്യ.
അവരുടെ ആ ആദ്യമാനയുടെ ഭാഗമായിട്ട് നമ്മള് ഒരു ചെറിയ കാപ്പി മേളിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഫോട്ടോ എടുപ്പൊക്കെ നടക്കും കേട്ടോ.
എടുക്കണോട്ടാടാ.
ആ,
അവന്
ഇവരെല്ലാവരും കേട്ടോ മാതൃദീപ്തിയിലെ അംഗങ്ങള്.
ഞങ്ങളുടെ പുതിയ മദറാ കേട്ടോ ഞങ്ങക്ക്.
എൻ്റെ പേര് സിസ്റ്റർ മരിയറ്റ എന്നാണ്. ഞാൻ 6 വർഷം കൂടി ഉണ്ടായിരുന്നു. 3 വർഷം കൂടി ഒന്ന് വന്നേക്കുവാണ്. നിങ്ങളുടെ കൂടി ഒന്നുകൂടി ജീവിക്കാനുള്ള അവസരം തമ്പുരാൻ തന്നതിന് നന്ദി പറയുന്നു.
എന്ന് സിസ്റ്റർ വന്നത്? വന്നിട്ട്
ഞാൻ വന്നത് കഴിഞ്ഞ 19-ാം തീയതിയാണ് ഞാൻ വന്നത്.
ഓ ഓക്കെ, ആഴ്ചകളായുള്ളൂ.
മറ്റേ തൊട്ട് ചേർന്നിരിക്കണ ഞങ്ങളുടെ എമിലി ചേച്ചി ഞങ്ങളുടെ പ്രസിഡന്റ്.
ഇന്ന് രണ്ട് മക്കളുടെ ആദ്യ കുർബാന. ഇവർ കുറേ ദൈവകാരുണ്യ പ്രവർത്തനങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്, പ്രേക്ഷിത വേലകളൊക്കെ ചെയ്യുന്ന അമ്മമാരാണ്. അപ്പം ഇന്ന് അതിൻ്റെ ഒരു ചെറിയ സ്നേഹവിരുന്നും എന്തോ
ഫാദർ ജോൺസൺ ഒറോപ്ലാക്കിലെ വികാരത്തിന്റെ നേതൃത്വത്തിൽ.
വികാരിയച്ഛൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു ചെറിയ സ്നേഹ ചടങ്ങാണിത്. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം സ്നേഹവിരുന്നുണ്ട്. ഈ അമ്മമാരൊക്കെ കൂടി ഉണ്ടാക്കിയ ഭക്ഷണമൊക്കെയാണ് നമ്മളിപ്പോൾ കഴിക്കാൻ പോകുന്നത്. ചിക്കൻ സ്റ്റൂ ആട്ടോ. ഫൈനൽ ലുക്ക് ഇങ്ങനെയുണ്ട്. പിന്നെ അപ്പം ആട്ടോ അവരുണ്ടാക്കിയേക്കുന്നത്. ഉണ്ട്. നേരത്തെ ജോണിക്കുട്ടി ബേബിനെ എടുത്തോണ്ട് ഇങ്ങോട്ട് മാറി. ഇതൊരു ചെറിയൊരു ഓഡിറ്റോറിയം പോലത്തെ ഒരു പാരിഷ് ഹാളാട്ടോ. നല്ല തകർത്ത് മഴയാട്ടോ, ഭയങ്കര മഴ. കഴിച്ചോണ്ടിരിക്കുകയാണേ, കഴിച്ചോണ്ടിരിക്കണേ. എങ്ങനെയുണ്ട്, ഇഷ്ടായോ? നല്ല ശക്തിയായിട്ടുള്ള മഴയാട്ടോ. അപ്പൊ ഇതാണ് അപ്പം സ്റ്റൂ. കഴിക്കണോ ജോണിക്കുട്ടി? ഇഷ്ടപ്പെട്ടോ? ചൂടുണ്ടോ അവിടെ?
ആരാ ഉണ്ടാക്കിയത്?
അത് തണുത്തു പോയോ?
ആരാ ഉണ്ടാക്കിയത്?
ആരാ ഓരോ അമ്മമാര് രണ്ട് പീക്രികളും അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ, ആസ്വദിച്ച്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ്.
അവർ പറഞ്ഞ ഫോട്ടോ എടുക്കാനാ.
ആണോ? Okay, thank you.
Johnykutty, എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? സൂപ്പറാണീ പറയടേ.
ചൂട് പോയില്ല, നല്ല ചൂടുണ്ടല്ലോ കറിക്ക്.
എന്താ
ഞാൻ വിചാരിച്ചു ചൂട് പോയായിരുന്നു, പക്ഷെ ചൂടുണ്ട് കറിക്ക്.
ആണോ? നല്ല കറിയല്ലേ?
നല്ല പ്രകൃതിയിലോട്ട് തിരിഞ്ഞ് കൈ വാഷ് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. കപ്പയൊക്കെ ഇട്ടേക്കണു. പള്ളിയുടെ തന്നെ പറമ്പാന്ന് തോന്നുന്നു. ഇന്നാണെങ്കിൽ നല്ല കാറ്റും മഴയാണ്. ഇത് വലിയ ഓർഗനൈസേഷൻ ഒന്നുമല്ല, ചെറിയ അമ്മമാരുടെ മാതൃദീപ്തിയുടെ പരിപാടിയാണല്ലോ. അപ്പൊ ഒത്തിരി വലിയ സംഭവമായിട്ടല്ല ഒക്കെ നടത്തുന്ന ഒരു കുഞ്ഞു ചടങ്ങായിട്ടാട്ടോ ഇത് നടത്തിയേക്കുന്നത്. നമ്മൾ പിന്നെ ആരുടെയാന്നുള്ളത് ആ കുട്ടികളെ കാണിക്കുന്നില്ല കേട്ടോ. കാരണം അതൊക്കെ ഇതായിട്ട് അവർക്ക് അവരുടെ പ്രൈവസി കൊടുക്കണമല്ലോ. അതുകൊണ്ട് ജസ്റ്റ് ചടങ്ങിന് വന്നു എന്നുള്ളത് കാണിക്കാനായിട്ട് വീഡിയോയിൽ ആഡ് ചെയ്യുന്നതേ ഉള്ളൂ. ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് വേണ്ട അമ്മമാർ ഓരോ സൈഡിൽ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കട്ടെ. മമ്മി കഴിച്ചു നോക്കി, ഇഷ്ടമായോ നോക്കട്ടെ. നല്ലതാണോ?
നല്ല സൂപ്പർ സൂപ്പർ.
ഫുഡ് കഴിക്കുമ്പോ വീഡിയോ എടുക്കണം നല്ലതല്ലല്ലോ, അതുകൊണ്ട് ജസ്റ്റ് ഞാൻ മാറുവാട്ടോ. ഗെയിമിൽ എന്നെ വല്ല നടക്കുവോ? വല്ല നടക്കുവോ? ചേച്ചിയോട് എന്നെ പറഞ്ഞു കൊടുക്കുന്നു വെച്ച് വിശേഷം പറയാണോ? പള്ളിയിലെ തിരക്കിട്ട പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും മമ്മിയുടെ അനിയത്തി സെലിയാൻറ്റി, എല്ലാവരും ചോദിച്ചില്ല അപ്പു ആരാന്ന്. സെലിയാൻറ്റിയുടെയും കുര്യച്ചാച്ചൻ്റെയും മോനാട്ടോ. അപ്പുവിന്റെ മമ്മിയുടെയും പപ്പയുടെയും കൂട്ടത്തില് ഇപ്പൊ നമ്മള് എവിടെ പോയി ചെറുകുട്ടി?
എറണാകുളത്ത് പള്ളിയുടെ.
പള്ളിയിൽ പോവാ അല്ലേ? അപ്പം പപ്പയും
ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ ധ്യാനത്തിന് വന്നു.
ധ്യാനേന്ദ്രത്തിൽ ധ്യാനിക്കാൻ പോവുകയാണ് നമ്മള്. മാളും ചക്കിയൊക്കെ വന്നു കഴിയുമ്പോ നമ്മൾ തിരിച്ചു വരും അല്ലേ? യെസ്. ഏതാ?
ആ സമയത്ത്.
Torstai.
Thursday, അതായത് തേഴ്സ്ഡേയിൽ നമ്മൾ തിരിച്ചു വരും. ഫ്രൈഡേ കഴിഞ്ഞ് അവർ സൺഡേ വരും അല്ലേ? ആ അതെ. നമ്മൾ വഴിയിൽ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുവാണ്. അപ്പൊ ചാച്ചനാണെങ്കിൽ ഇങ്ങനെ അക്ഷമനായിട്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കണേ, എത്തുന്നില്ലേ എത്തുന്നില്ലേ. പാലത്തിൽ ഞങ്ങൾ സ്റ്റക്കായി. സെലിയാൻറ്റി ഇങ്ങനെ ഇരിക്കണു.
ഭയങ്കര ബ്ലോക്കാ.
സെലിയാൻറ്റിയുടെ കയ്യിലാണ്ട് കുഞ്ഞാപ്പ് നല്ല ഉറക്കമാട്ടോ. സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അടുത്ത ഇനി മാങ്ങാപ്പഴാണ് ജോണിക്കുട്ടി ട്രൈ ചെയ്യാൻ പോകുന്നത്.
ഈ തുള്ളി തിന്നാൻ പാടോ?
ഇഷ്ടമുള്ളതൊക്കെ തിന്നോ, നീ തിന്നു നോക്ക്.
തുള്ളി തിന്നാൻ പാടോ?
ആ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ബെസ്റ്റ്.
എങ്ങനെയുണ്ട്?
നല്ലത്.
സൂപ്പറാണോ? കരയണേ എന്നാ കരയണ പോലെ ഇരിക്കുന്നേ?
നല്ലതായോണ്ട്.
നല്ല സന്തോഷം കൊണ്ടാണോ? മമ്മ ഇത് മാളുവിനും ചക്കിക്ക് അയച്ചു കൊടുക്കട്ടെ?
ആ.
അവരെന്നായിരിക്കും പറയാൻ പോണേ?
ഫെയർ അല്ല, നിങ്ങളെ ഇപ്പൊ വിന്നിയനെ ബീറ്റിയനെ കൊതിപ്പിച്ചിനെക്കാളും.
ആണോ? ഫെയർ അല്ല, നിങ്ങളിപ്പോ വിന്നിയാണിത് കൊതിപ്പിക്കണേലാന്നോ? ഓ
ലിസ്റ്റിൽ 40 യൂറോ രണ്ടുപേരുടെ കുറവ്. ഇത് കണ്ടപാടെ ആരാണെന്ന് നോക്കാൻ ടീച്ചർ നിന്ന് ലിസ്റ്റ്. നമ്മുടെ മക്കളുടെ ആത്മാവിന് വേണ്ടത് എവിടുന്ന കിട്ടുന്നേ? ഏതെങ്കിലും സ്കൂളിൽ കോളേജിൽ നിന്ന് കിട്ടുമോ?
ലൂസാക്കി പിടിച്ചാൽ മതി.
കയ്യെ കുത്തും.
ബ്ലഡ് കൂടെ എടുക്കുന്നുണ്ട്.
ആ ആയിക്കോട്ടെ.
ആ
ചെറിയൊരു ഫുഡ് ഇൻഫെക്ഷൻ അടിച്ചു. അങ്ങനെ വിചാരിക്കണം ഫുഡിൻ്റെ ആയിരിക്കും എന്ന്. അപ്പോൾ ആശുപത്രിയിൽ വന്നാട്ടോ.
കഴിയുമ്പോൾ പറഞ്ഞാൽ മതി. ഇവിടെ ഉണ്ട് കേട്ടോ ഞാൻ.
നിങ്ങളെന്നേക്കാൻ വേണ്ടി.
വേഗം പോവാട്ടോ പശുക്കുട്ടാ, ചേട്ടായുടെ അടുത്തേക്ക് ഓടിപ്പോവാട്ടോ. ഇന്നലെ രാത്രിയിൽ ഭയങ്കരമായിട്ട് പനിയൊക്കെ കൂടി ഛർദി വയറിളക്കമൊക്കെ വന്നിട്ട് ഡ്രിപ്പ് ഇട്ട് കിടന്നു. രാവിലെ ആയപ്പോഴേക്കും നല്ല ഷിവറിങ്ങും അതൊക്കെയായിരുന്നു. അപ്പോൾ പോയി. എനിക്ക് മാത്രമേ കുഴപ്പമുള്ളൂ, വേറെ ആർക്കും പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ തിരിച്ചു വന്നിട്ടുണ്ട്.
അതിൻ്റെ ആ ഒരു ടയർഡ്നെസ് ഉണ്ടാവും. പറയാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലാസ്റ്റ് വീഡിയോ കണ്ടുകഴിഞ്ഞപ്പോൾ കുറേ പേര് ചോദിച്ചു, വീട്ടിലാരുള്ള, മമ്മി തന്നെയാണോ, എനിക്ക് ആരൊക്കെയുണ്ട്, എത്ര പേരുണ്ട് വീട്ടിൽ എന്നൊക്കെ. നമ്മുടെ വിശേഷം അറിയാനായിട്ട് ഒത്തിരി ഇൻട്രസ്റ്റ് കാണിച്ചത് സന്തോഷം തോന്നി കേട്ടോ. പപ്പയും മമ്മിയും കൂടെയാണ് വീട്ടിലുള്ളത്. പപ്പയാണെങ്കിൽ സ്കോട്ട്ലൻഡിൽ അനിയത്തിയുടെ അടുത്ത് പോയേക്കുവാണ്. ഈ മാസം ലാസ്റ്റ് വരും. പിന്നെ ഉള്ളത് ഒരനിയനും ഒരു അനിയത്തിയാണ്. അനിയത്തിയുടെ കാര്യം ഇപ്പൊ പറഞ്ഞ സ്കോട്ട്ലൻഡിലാണ്, അനിയൻ ഫിൻലൻഡിൽ അവിടെയുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം, ഇടയ്ക്ക് കാണാറുണ്ടല്ലോ. രണ്ടുപേരും മാരീഡാണ്, കുഞ്ഞുങ്ങളുമുണ്ട്. അതാണ് നമ്മുടെ ഫാമിലിയുടെ ഒരു അംഗങ്ങളുടെ കണക്ക് അല്ലേ. പിന്നെ മറ്റേ വീഡിയോ, പഴയ വീഡിയോ ഒക്കെ ഒരു ഷോർട്സ് ഒക്കെ കണ്ടിരുന്നെങ്കിൽ ആളും ആകെ മാറിപ്പോയല്ലോ എന്നൊക്കെ പറയാം. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ചൂട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും വയ്യാത്ത പോലെയായിരുന്നു. ഞാനും ചോറുകുട്ടിയൊക്കെ ഭയങ്കരമായിട്ടും എക്സോസ്റ്റഡ് ആയി പോയായിരുന്നു. ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ. അപ്പം കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. ഇപ്പം ഇച്ചിരി വയ്യായി ഉള്ളതിൻ്റെ ഒരു പ്രശ്നമുള്ളൂ. പക്ഷെ മെഡിസിനൊക്കെ സ്റ്റാർട്ട് ചെയ്തു, അങ്ങനെ ഇരിക്കുന്നു. ഇനിയിപ്പം നമ്മൾ നാളെ രാവിലെ ഇവിടുന്ന് പോകും. ധ്യാനം കൂടാൻ വന്നതെന്ന് എല്ലാവർക്കും അറിയാലോ. നമ്മൾ ഡിവൈനിലാട്ടോ എല്ലാ വർഷവും. ഞാനൊരു 10th കഴിഞ്ഞപ്പോൾ തൊട്ട് വർഷത്തിലൊരു തവണ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിശേഷം നടക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് വരും, പ്രാർത്ഥിച്ചു പോകും. പണ്ടൊക്കെ നമുക്കൊരു ധാരണയുണ്ടായിരുന്നു ധ്യാനം കൂടുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരോ അല്ലെങ്കിൽ അസുഖങ്ങൾ മാറാനോ അതിനൊക്കെ വേണ്ടിയിട്ടാണ്. പക്ഷേ ഞാൻ ചിലപ്പോൾ സിസ്റ്റേഴ്സിൻ്റെ സ്കൂളിൽ പഠിച്ചുകൊണ്ടായിരിക്കും. പിന്നെ നമ്മുടെ ഒരു വിശ്വാസം ഉണ്ടല്ലോ, ധ്യാനം കൂടുക എന്ന് പറയുന്നത് ഇങ്ങനെ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമല്ല, നമുക്ക് മനസ്സ് തുറന്നൊന്ന് ദൈവത്തെ ആരാധിക്കാനും സ്തുതിക്കാനും തന്ന നന്മകൾക്കൊക്കെ നന്ദി പറയാനും അങ്ങനെയൊക്കെ ഒരു അവസരം. പ്രത്യേകിച്ച് നമ്മൾ അവിടെ താമസിക്കുമ്പം നമ്മുടെ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും നമ്മളങ്ങനെ ആക്റ്റീവ് ആകാനുള്ള ചാൻസ് ഇല്ല. അപ്പം അതിവിടെ നാട്ടിൽ വരുമ്പോഴാണ് നമുക്കത് പറ്റുന്നത്. ഓരോരുത്തർക്കും ഓരോന്നുണ്ടല്ലോ. ഇപ്പം അത് ജാതി മതം എന്തായാലും ഹിന്ദുക്കളാണേലും ക്രിസ്ത്യൻസ് ആണേലും എല്ലാവർക്കും അവരുടേതായ വിശ്വാസം ഉണ്ടല്ലോ നല്ല വഴിക്ക് കൊണ്ടുപോകുന്നത്. അപ്പം നമ്മുടേത് കുർബാന കൂടുക, ആരാധിക്കുക, ദൈവത്തിന് നന്ദി പറയുക എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പം ഇപ്രാവശ്യം ഒത്തിരി കാലം കൂടി ഇങ്ങോട്ട് വരാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം നമുക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ധ്യാനം കൂടണം എന്നുള്ളത്. പിന്നെ അതിൻ്റെ ഡേറ്റിലായിരുന്നു ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നത്. പക്ഷെ എന്താണേലും അവരെത്തിയിട്ടുമില്ല, പിന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ വിചാരിച്ചു ഇതൊരു കറക്റ്റ് ടൈമാണല്ലോ, കറക്റ്റ് ഈ ഒരു ആഴ്ചയിൽ ഇവിടെ ധ്യാനം ഉണ്ടായിരുന്നു എങ്കിൽ വരാം. അപ്പം മമ്മിയുടെ അനിയത്തിയും അങ്കിള് അക്രുവിൻ്റെ മമ്മിയും പപ്പയായിരുന്നു കൂടുതലുള്ളത്. എൻ്റെ മമ്മിയുടെ അനിയത്തിയും അനിയത്തിയുടെ ഹസ്ബൻഡും ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് ധ്യാനത്തിന് വന്നത്. അപ്പം അങ്ങനെ നല്ലതായിരുന്നു ധ്യാനം, നല്ലതായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് ഇപ്പം ഇങ്ങനെ ചെറുതായിട്ട് എനിക്കൊരു ടയർഡ്നെസ് വന്നു എന്നുള്ളതാണ്. പക്ഷെ കുഴപ്പമില്ല, ഇപ്പം ബെറ്ററായി. നാളെ നമ്മൾ തിരിച്ച് വീട്ടിൽ പോകും. അതിനിടയ്ക്ക് ഒരു കോമഡി ഉണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇന്ത്യൻ റുപ്പി തീർന്നു പോയായിരുന്നു കേട്ടോ. പൈസ ഓൾമോസ്റ്റ് തീർന്നായിരുന്നു. കാരണം ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിച്ച കാര്യമായിരുന്നു. അപ്പം അക്കൗണ്ട് മറ്റേ ബാങ്കിൽ പോയി മമ്മിക്ക് പൈസ എടുത്തു. മമ്മിയുടെ GPay ഒന്നും വർക്കിംഗ് അല്ല. അപ്പം ബാങ്കിൽ പോയി പൈസ എടുക്കാൻ പോകാനായിട്ടുള്ളൊരു ചാൻസും ഇല്ലായിരുന്നേ. അന്നേരപ്പം നമുക്ക് അവിടെ നിന്ന് ഡിസ്ചാർജ് ആയി പോരാൻ നേരത്ത് ഇനഫ് എമൗണ്ട് കയ്യിലില്ല, ഇന്ത്യൻ റുപ്പി ആയിട്ടില്ല. എന്നിട്ട് എന്ത് ചെയ്യും, ആരോട് പറയും? കറക്റ്റ് ലക്കിന് നമ്മൾ വീഡിയോ കാണുന്നൊരു കൊച്ചിനെ അവിടെ കണ്ടു. ഭയങ്കര സന്തോഷം തോന്നി. അത് ഭയങ്കര കൈൻഡായിരുന്നു. എന്നിട്ട് പറഞ്ഞു ചേച്ചി കുഴപ്പമില്ല പേ ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ അല്ലേ ആ കാര്യം എത്ര ഭംഗിയായിട്ട് അത് ശരിക്കും ഞാനത് പാനിക്കായി പോയായിരുന്നു, എന്ത് ചെയ്യണം എന്നറിയാതെ. വലിയൊരു അനുഗ്രഹം പോലെ ഫീൽ ചെയ്തു കേട്ടോ അത്. അപ്പൊ thank you Binsi, ഭയങ്കര ഒരു സഹായമായി പോയി. ഞങ്ങൾക്ക് കറക്റ്റ് സമയത്ത് ഇവിടെ കുർബാനയ്ക്ക് കയറാനും പറ്റി. എങ്ങാനും ഇവിടെ ഡിലേ ആയി പോയായിരുന്നെങ്കിൽ ഇന്നത്തെ ദിവസം മുഴുവൻ ഞങ്ങൾ ചുറ്റി പോയാലേ. എന്തായാലും ഒത്തിരി സന്തോഷം, thank you so much. നമ്മുടെ ധ്യാനം നടക്കുമ്പോൾ പിള്ളേരെ ഇവിടെയാട്ടോ ഇരുത്തുന്നത്. കുട്ടികളുടെ ധ്യാന സെന്ററാണിത്. അപ്പം നമ്മുടെ കഴിയുമ്പോഴേക്കും ഇവിടെ നമുക്ക് കൂട്ടിക്കൊണ്ടു പോവാം. എന്നു പറഞ്ഞേ?
ഈ ബുക്കിലൊക്കെ ഈശോപ്പയുടെ ഫോട്ടോസ് വരച്ചല്ലോ.
ആ.
അപ്പുറം ചിലവർ കീറുമല്ലോ. അപ്പൊ ഈ വട്ടം കീറാൻ നോക്കിയപ്പോ ഞാൻ അത് അടിച്ചിട്ടു.
ആണോ?
ഇത് wait, ഇതാണ് അവൻ കീറിയത്.
ഓഹോ. ആ.
മറ്റേത് വേറെ മറ്റേത് ഉണ്ടാക്കിയത്. ഇത്
കാണിച്ചേ, ഇതാര് വരച്ച? ഹെൽപ്പ് ഉണ്ടായിരുന്നു എന്ന് പറ. ജോൺകുട്ടി കാണിച്ചേ, ഈശപ്പനെ കാണിച്ചേ,
ഹെൽപ്പ് ഉണ്ടാണോ?
നേരെ കാണിക്ക്. ഓക്കേ, ജോൺകുട്ടി വരച്ചാണോ?
ഇവനെന്നെ ഹെൽപ്പ് ചെയ്തത് ഇവനാക്കി.
ആണോ? മോൻ്റെയൊക്കെ പേരെന്നാ? ആ,
എന്റെ പേര് എൽറിൽ.
എന്റെ പേര് ജോയൽ.
ഇവരൊക്കെ ആട്ടോ ജോണിക്കുട്ടിക്ക് ഇവിടെ വന്ന് ധ്യാനകേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ കൂട്ടുകാര്.
നല്ല കൂട്ടുകാരായിരുന്നു നമ്മളെ ജോണിക്കുട്ടി.
അതെ അല്ലേ, നല്ല കൂട്ടുകാരനായിരുന്നു എന്നാ പറഞ്ഞ.
നന്നായിട്ട് പ്രാർത്ഥിച്ചവൻ
നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു, സുഖമായിട്ട്.
അച്ചടാ, മോന്റെ പേരെന്നാ?
മനോജ്.
മനോജ്. ഓക്കെ, അപ്പൊ എല്ലാരോടും ഒരു thank you ഒക്കെ പറയണ്ടോ ജോണിക്കുട്ടി? ജോണിക്കുട്ടി ഒരു thank you ഒക്കെ പറയണ്ടോടാ എല്ലാരോടും? Thank you. Okay മക്കളെ, ശരി എന്നാ, bye.
അടുത്ത പ്രാവശ്യം കാണാം. Tata, good bye, see you tomorrow.
Tata, good bye, see you tomorrow. അപ്പൊ ധ്യാനം കഴിഞ്ഞ് നമ്മൾ പോകാനായിട്ട് ധ്യാന കേന്ദ്രത്തിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴേക്കും ജോണിക്കുട്ടി പറഞ്ഞത് ഫ്ലഡായെന്ന്.
Flood ഓവറായി.
റോട്ടിലൊക്കെ ഫുള്ള് വെള്ളം കയറിയിട്ട്
ഇത് കടന്നില്ലെങ്കിൽ വളഞ്ഞു പോണ്ട വരും.
അവിടെ ഫ്ലഡായി.
അങ്ങനെ ഫുള്ള് വെള്ളം കയറി.
ഇതെന്താ ഇതിലെ വഴി ബ്ലോക്കാണ്, ചെയ്യാൻ പറ്റില്ല.
ധ്യാനം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും വേണ്ട നിറച്ച് വെള്ളമായിട്ടുണ്ട്.
നമ്മളെ ഇതിലെ കടക്കാൻ പറ്റില്ല.
മമ്മി കിട്ടി. ധ്യാനമൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴേക്കും വീട്ടിൽ കണ്ട കാഴ്ചയാണിത്. റംബൂട്ടാൻ മുഴുവൻ ചാടിക്കൊഴിഞ്ഞു പോയി. എന്നാലും മരത്തിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ സാധനം മാത്രം എന്തോരം അല്ലേ, പഴുത്ത് തിന്നാൻ പറ്റുമോ? അയ്യോ, ദേ ഇത് പഴുക്കാൻ തുടങ്ങിയല്ലോ. യെസ്, അപ്പൊ ഒരെണ്ണം കഴിച്ചിട്ട് പോകാൻ പറ്റുമായിരിക്കും.
വാ വാ വാ.
കുട്ടി അങ്ങനെ 1 വീക്ക് ധ്യാനമൊക്കെ കൂടി. ധ്യാനം എന്നാന്ന് പോലും അറിയില്ലായിരുന്നു. മമ്മ നമ്മൾ എപ്പോഴും മമ്മ ക്യാമ്പിങ്ങിന് പോകണമെന്നൊക്കെ വലിയ എക്സൈറ്റ്മെന്റിലായിരുന്നു. പക്ഷേ ആദ്യത്തെ ദിവസം ഇച്ചിരി പാടായിരുന്നു. പക്ഷെ പിന്നെ ജോൺകുട്ടിക്ക് ഓക്കെ ആയിരുന്നു അല്ലേ? ഇഷ്ടപ്പെട്ടല്ലേ? ചാച്ചനും ആൻറ്റി അവർക്ക് വയ്യാത്തതുകൊണ്ട് അവരും നേരത്തെ പോയി. അപ്പം നമ്മൾ തിരിച്ചു വന്നത് നമ്മൾ പിന്നെ ബേബിയൊക്കെ ഉള്ളത് കൊണ്ട് സെപ്പറേറ്റ് വണ്ടിക്ക് നമ്മൾ പോകുന്നല്ലേ. അങ്ങനെ ഇപ്പം നമ്മൾ വീടെത്തി. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ കുഞ്ഞു വിശേഷം. ഇനി നമ്മൾ എക്സൈറ്റ്മെന്റിൽ കാത്തിരിക്കണ എന്താണ്? ആ മാളും ചെക്കിയും വരാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സൈറ്റഡ് ആയിട്ടിരിക്കുവാണ്. പപ്പേനെ കാണണമെന്നില്ലേ?
കാരണം 3 ദിവസം കഴിഞ്ഞിട്ട് അവർ എത്ത.
ആ, അപ്പൊ എല്ലാവരോടും thank you for watching. അടുത്ത വീഡിയോയിൽ കാണാമെന്ന് പറ. Thank you for.
എല്ലാവർക്കും thank you for watching. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.